അല്ല, നമുക്കുള്ള വട്ടെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ കാണുന്ന ആൾക്കാരെ വട്ടമൊന്നുമില്ല. നമുക്ക് പ്രത്യേക സൈസ് വട്ടമുണ്ട്. 12 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും വണ്ടി എടുത്ത് നേരെ വർക്കല ബീച്ചിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ അണ്ണന് വിശക്കെന്ന് പറഞ്ഞ് ഇടയ്ക്ക് വെച്ച് ഇറങ്ങിയിറങ്ങി പുട്ടും ബീഫൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ക്ലിഫിൽ പോയത്. അപ്പോൾ ദാ പോകുന്ന വഴിക്ക് അവിടെ ഏതോ അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്. വിജനമായ വർക്കല ഏരിയയും മൈതാനവും ഒക്കെ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നേരെ ക്ലിഫിന്റെ പോയി നമ്മൾ സീസണൊക്കെ അല്ലേ, ആരും കാണുമോ എന്തോന്നും അറിയാൻ വയ്യ. പക്ഷേ റെസ്റ്റോറൻറ്റ്സ് എല്ലാം അടയ്ക്കും നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി കഴിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കുറേ എണ്ണം താഴെ കടലിൽ കിടക്കണം. അപ്പോൾ അവിടെ നിന്ന് പോലീസുകാർ നമ്മൾ ചോദിച്ചു, നമ്മൾ താഴെ നിന്ന് പോയിക്കോട്ടെ എന്ന്. അപ്പോൾ ആ പോയിക്കോ കുഴപ്പമില്ലെന്ന്. അപ്പോൾ നമ്മൾ ഇതുവഴി ഇറങ്ങണ്ടെന്ന് വെച്ച് ഇവിടെ കുറച്ചൊന്ന് വീഡിയോസൊക്കെ എടുത്തപ്പോൾ നേരെ അപ്പുറത്തെ വശത്തൂടെ ഇറങ്ങി താഴെ ബീച്ചിൽ പോകാനൊക്കെ പ്ലാൻ ചെയ്ത് പോയി. സമയം നിങ്ങൾ നോക്കണം, രാത്രി 11:30 മണി. അവിടെ ഒരു പട്ടി കിടന്നുറങ്ങും, അതിനെ അവിടെ പോയി കുത്തിപ്പിറ്റി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ താഴെ ബീച്ചിൽ പോകാന്ന് വെച്ചിട്ട് നേരെ പോയി. ഇതാ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രമാണ് ഈ കാണുന്നത്. അതുവഴി നമ്മൾ നേരെ കയറി പോകുമ്പോഴത്തേക്ക് ഇത്രയും വിജനമായ രീതിയിലും കടലിൽ ഇഷ്ടംപോലെ ആൾക്കാരിരുന്ന് കാറ്റും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.